മമ്മൂക്കയുടെ പപ്പയുടെ സ്വന്തം അപ്പൂസ് സിനിമ കണ്ടിട്ടുണ്ടോ?
അത് കണ്ടിട്ടുണ്ട്.
അതുപോലെ ഉണ്ട് കാണാൻ. പപ്പയും പപ്പയുടെ സ്വന്തം അപ്പൂസായിട്ടുള്ള
ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ കാര്യം ഓർത്തത്.
ഒരു കഥ കേട്ടിട്ട് കുറച്ച് നാളായി, നല്ല മൂട് പറ വച്ചാ.
ഓലത്തുമ്പത്തിരുന്നു ഏലാടും ചെല്ല പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തെപ്പിക്കും പപ്പാടടി.
കഴിഞ്ഞിട്ടില്ല.
വെള്ളം കോരിക്കുളിപ്പിച്ച് കിന്നരി ചോമിരി ചെയ്യയ്യാ.
നിനക്കൊക്കെ രണ്ട് പോത്തിനെ മേടിച്ചിട്ട് പാടത്ത് പൂട്ടാൻ പൊക്കുറ മലമങ്കി.
അല്ലെങ്കിൽ പ്രേമം വല്ലതുണ്ടോ?
ഇവനങ്ങനെ പ്രേമൊന്നും അങ്ങനെ ഇല്ല.
പ്രേമത്തിനെ പറ്റി പറഞ്ഞ ഒരു പാട്ടോടാ.
പാട്ട് പാടും പ്രേമത്തെ പറ്റി.
ഇതൊക്കെ ഒരു തമാശ അല്ലേ കരിമ്പായി? എനിക്ക് സീരിയസാ.
അല്ല, അതറിയാവന് പാട്ട പ്രേമത്തിന്റെ പാട്ടറിയാവന്.
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
പ്രേമം എന്നാൽ എന്താണ് പെണ്ണേ, അത് കേരളിനുള്ളിലെത്തിയാണ് പെണ്ണേ.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊണ്ടു.
പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ ആളുങ്ങളെ കണ്ണ് കെട്ടെന്നറിയാം. തലയെറിഞ്ഞിട്ടും കൊല്ലെറിഞ്ഞിട്ടും പാപ്പാണ് ജോലിക്ക് പെണ്ണുങ്ങൾ പോണില്ല പെണ്ണേ, ഒരു പെണ്ണേ.
നിന്റെ ആർക്കും മനസ്സിലാവാത്ത പോലുള്ള പാട്ട് വർത്താനൊന്നും ഇവിടെ വേണ്ട. ഈ ഗേറ്റിന്റെ മുകളിൽ വെച്ച് സിംഹത്തെ പോലെ രണ്ടെണ്ണം ഇവിടെ വന്നിരുന്ന് ചിലക്കുമ്പോഴേ ഇറങ്ങി പോകാൻ പറയാത്ത എന്തുകൊണ്ടാണെന്നറിയോ? വേറെ എവിടെ പോയിരുന്ന് ചിലക്കാൻ സ്ഥലമില്ലെന്ന് ഓർത്തിട്ടാ.
നിങ്ങൾ തമ്മിൽ ഫൈറ്റ് ആണോ?
ഇല്ല.
ഫൈറ്റ് അല്ല, കാരണം നമുക്ക് 5 വായ ഉണ്ട് വീട്ടിൽ ഓൾറെഡി. വേണം വന്നാ എനിക്ക്
ഒരു വാഴ ഉണ്ടെന്നാ ഇവനൊരു വാഴ അല്ല, അങ്ങനെ ഉദ്ദേശിക്കാൻ.
എനിക്ക്.